കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിലെ പുസ്തക നിർമ്മാണ രംഗത്തും പ്രിന്റിംഗ് രംഗത്തും ശ്രദ്ധേയമായ കുന്നംകുളം താലൂക്കിലെ കുടക്കല്ലുകളുടെ ദേശമായ കടങ്ങോട് പഞ്ചായത്തിലെ കുന്നുകളും പുഴകളും വയലുകളുമുള്ള പ്രകൃതിരമണീയമായ ആദൂരിൽ കുറ്റിയിൽ കുഞ്ഞുമോന്റെയും പാത്തുണ്ണിക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് കുഞ്ഞു പുസ്തകങ്ങളുടെ കൂട്ടുകാരൻ Guinness Sathar Adoor ജനിക്കുന്നത്. അതിപുരാതന കാലം മുതൽ ജനവാസം രേഖപ്പെടുത്തിയിട്ടുള്ള ആദൂർ കേവലം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഒരു കൊച്ചു പ്രദേശമാണ്. ഇടതിങ്ങി ജനങ്ങൾ താമസിക്കുന്ന ആദൂരിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുഹുജുദ്ദീൻ ജുമാ മസ്ജിദും ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രവും എഴുപത്തഞ്ച് വർഷം പിന്നിട്ട മഹാത്മാ എൽ പി സ്കൂളും നാടിന്റെ മതസാംസ്കാരിക ചിഹ്നങ്ങളാണ്. Adoor M L P school, M I C boarding school Desamangalam, government high school Desamangalam, G H S S Erumapetty, Vivekananda college Kizhur എന്നിവിടങ്ങളിൽ നിന്നാണ് Guinness Sathar Adoor വിദ്യാഭ്യാസം നേടിയത്. എട്ടാം ക്ലാസ്സിലെ ബോർഡിംഗ് സ്കൂളിലെ പഠനകാലത്താണ് പതിമൂന്ന് വയസ്സുകാരനായ സത്താർ ആദ്യമായി എഴുത്തിലേക്ക് കടക്കുന്നത്. സ്കൂളിൽ അധ്യാപകർ ക്ലാസ്സെടുക്കുമ്പോൾ ബാക്ക് ബെഞ്ചിലിരുന്ന് കഥാരചന നടത്തിയാണ് എഴുത്തിന്റെ തുടക്കം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തകരുന്ന സ്വപ്നങ്ങൾ, ഒമ്പതിലെത്തിയപ്പോൾ മിഴിനീരുകൾ, ആരും കാണാത്ത തീരം എന്നീ മൂന്ന് നോവലുകൾ എഴുതി പൂർത്തീകരിച്ചു. എഴുതപ്പെട്ട കൃതികൾ ബോർഡിംഗ് അധ്യാപകരുടെ കൈകളിൽ അകപ്പെട്ടതിനെ തുടർന്ന് ലഭിച്ച രണ്ട് വടി മുറിയുവോളമുള്ള അടിയാണ് സത്താർ ആദൂരിന് എഴുത്ത് നൽകിയ ആദ്യത്തെ സമ്മാനം. രണ്ടായിരത്തി രണ്ട് മുതലാണ് സത്താർ ആദൂർ എന്ന എഴുത്തുകാരനെ സാഹിത്യലോകം തിരിച്ചറിയുവാൻ തുടങ്ങുന്നത്. തന്റെ നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാർ, വ്യത്യസ്തമായ ജീവിത സംഭവങ്ങൾ എന്നിവയൊക്കെയാണ് സത്താറിന്റെ കഥകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ചന്ദ്രിക വാരാന്തപ്പതിപ്പിലാണ് ആദ്യ കഥ കാദീം പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് വിവിധ ആനുകാലികങ്ങൾക്കു വേണ്ടി എഴുതിയ ഒരു സുജായി ചരിതം, റുഹാനി, സുബർക്കം, ദീൻ, the മുക്കിലെ പീടിക ടീ സ്റ്റാൾ, ഉമ്മ സമരത്തിലാണ്, ബാപ്പ കഥ പറയുകയാണ്, ഒരു താടിയും രണ്ട് എം ബി എക്കാരും, നൊസ്സൻ, തോരാമഴ തുടങ്ങിയ രചനകളിൽ നാട്ടിലെ പല വ്യക്തികളുടെയും ജീവിതമാണ് മാപ്പിള സാഹിത്യത്തിന്റെ അരികുപറ്റിയെഴുതിയതെങ്കിൽ വിചാരണ, രാജി, സഞ്ചാരി, പ്രതിമ, ന്യൂസ് തുടങ്ങിയ രചനകളിൽ ആനുകാലിക രാഷ്ട്രീയമാണ് പ്രമേയമാക്കിയത്.
മഞ്ഞ്, പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തിയേഴ്, പ്രണയമുള്ള കാലം തുടങ്ങിയ രചനകളിൽ പ്രണയവും കുടുംബജീവിതവുമായിരുന്നു ഇതിവൃത്തം. രണ്ടായിരത്തിയൊമ്പതിലെഴുതിയ ഗോൾ എന്ന കഥയ്ക്ക് അങ്കണം കഥാപുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തിയാറിലാണ് ആദ്യ നോവൽ മിനാരങ്ങൾ വായനക്കാരിലേക്കെത്തുന്നത്. റഷീദിന്റെയും സുമയുടെയും ദുരന്തകഥ പറഞ്ഞ ആ നോവൽ വായനാസമൂഹം ഏറ്റെടുത്തതിനെത്തുടർന്നെഴുതിയ ഹുബ് എന്ന നോവലും ശ്രദ്ധിക്കപ്പെട്ടു. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രാദേശിക ഭരണ സംവിധാനമായ മഹല്ലിനെ കേന്ദ്രീകരിച്ച് സ്വന്തം നാടിന്റെ പശ്ചാത്തലത്തിൽ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന നൂറോളം പേരെ കഥാപാത്രമാക്കി എഴുതിയ മഹൽ എന്ന നോവൽ നിരൂപക പ്രശംസ പിടിച്ചുപറ്റുകയും ദ്രാവിഡ സാഹിത്യ പുരസ്കാരം, പ്രേംനസീർ സാഹിത്യ പുരസ്കാരം, സാഹിത്യരത്ന പുരസ്കാരം തുടങ്ങിയ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. മഹലിലെ ജബ്ബാർ, സിദ്ദിഖ, മൊയ്തുണ്ണി ഹാജി, അസറുദ്ദീൻ, ഹൈദ്രോസ് തുടങ്ങിയ കഥാപാത്രങ്ങളെ ഓരോ പ്രദേശത്തും നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. ആദ്യ കവിത ബാല്യം പ്രസിദ്ധീകരിച്ചു വന്നത് തൂലിക മാസികയിലാണ്. തുടർന്ന് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ കഥകളെപ്പോലെത്തന്നെ സത്താറിന്റെ ചെറുതും വലുതുമായ കവിതകൾ നിരന്തരം പ്രസിദ്ധീകൃതമാകാൻ തുടങ്ങി. എന്നാൽ Guinness Sathar Adoor എന്ന പേര് കേൾക്കുമ്പോൾ മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വലിയ പുസ്തകങ്ങളൊന്നുമല്ല. വിരൽത്തുമ്പിന്റെ വലുപ്പമുള്ള, കൃഷ്ണമണിയേക്കാൾ ചെറുപ്പമുള്ള അത്ഭുതകരവും കൗതുകകരവുമായ മിനിയേച്ചർ പുസ്തകങ്ങളാണ്. ചെറുതാണ് ചേതോഹരമെന്ന വാക്കിനെ അന്വർത്ഥമാക്കുകയാണ് സത്താർ ആദൂർ എന്ന സാഹിത്യപ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച ആദ്യത്തെ ഏഷ്യക്കാരനായ Guinness Sathar Adoor. രണ്ടായിരത്തിയെട്ടിലാണ് ഇന്ത്യൻ സാഹിത്യത്തിൽ പോലും ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത മിനിയേച്ചർ ബുക്കെന്ന സാഹിത്യശ്രേണി സത്താർ അവതരിപ്പിക്കുന്നത്. ആദ്യ പുസ്തകം ഒന്നരയിഞ്ച് വലിപ്പം മാത്രമുള്ള ഒന്നര എ ഫോർ ഷീറ്റ് കൊണ്ട് തയ്യാറാക്കിയ നാല് ഗ്രാം തൂക്കവും നൂറ്റിനാല് പേജുകളുമുള്ള എസ് എം എസ് നൂറ്റൊന്ന് കഥകളായിരുന്നു. സ്വന്തം രചനകൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ സാധിക്കുന്ന തരത്തിൽ മിനിയേച്ചർ പുസ്തക രൂപത്തിലാക്കി വായനക്കാർക്ക് സൗജന്യമായി നൽകിക്കൊണ്ടാണ് സത്താർ ആദൂർ കുഞ്ഞു പുസ്തകങ്ങളുടെ പ്രചാരകനായി മാറുന്നത്. ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകൃതമായ ഒറ്റവരി കഥകളും ഹൈക്കു കവിതകളുമാണ് സത്താർ കുഞ്ഞു പുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നത്.
രണ്ടായിരത്തിയൊമ്പതിലിറങ്ങിയ ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച നൂറ് പേജുകളുള്ള മൂന്ന് ഗ്രാം മാത്രം തൂക്കമുള്ള എസ് എം എസ് നൂറ്റൊന്ന് കവിതകളും രണ്ടായിരത്തി പത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗ്രാം മാത്രം തൂക്കമുള്ള ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ കൊണ്ട് രണ്ട് പുസ്തകം എന്ന തരത്തിൽ തയ്യാറാക്കിയ ഇംഗ്ലീഷിലുള്ള കഥകളുടെയും കവിതകളുടെയും സമാഹാരമായ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെയും ആയിരക്കണക്കിന് കോപ്പികൾ വായനക്കാർക്ക് സൗജന്യമായി നൽകിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ലിംക book ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയതിലൂടെ സത്താറിന്റെ മിനിയേച്ചർ പുസ്തകരചന അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഒരു സെന്റിമീറ്റർ നീളവും ഒരു സെന്റിമീറ്റർ വീതിയും മുന്നൂറ് മില്ലിഗ്രാം മാത്രം തൂക്കവുമുള്ള അറുപത്താറ് ഭാഷാ കവിതകളുള്ള വൺ എന്ന മൾട്ടി ലാംഗ്വേജ് പോയട്രി book രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സത്താർ പുറത്തിറക്കിയത്. ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് അറുപത്തെട്ട് പേജുകളുള്ള പത്ത് പുസ്തകം എന്ന തരത്തിലാണ് വൺ പ്രസിദ്ധീകരിച്ചത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ കവിതാ സമാഹാരമായ വൺ അമേരിക്കയിൽ നിന്നുള്ള റെക്കോർഡ് സെറ്റർ, ബ്രിട്ടനിൽ നിന്നുള്ള Record Holders Republic, Limca Book of Records, Unique World Records, Miracle World Records, Asia Book of Records, World Records India, U R F World Records തുടങ്ങി ഒരു ഡസനോളം റെക്കോർഡുകൾ കരസ്ഥമാക്കുകയും British freelance writer Brian Scott ലോകത്തെ അത്ഭുതപ്പെടുത്തിയ പത്തെഴുത്തുകാരുടെയും കവിതാ സമാഹാരങ്ങളുടെയും പേരുവിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ വില്യം ഷേക്സ്പിയർ ഒന്നാമതും വ്യാസമഹർഷി നാലാമതും ഇടം പിടിച്ച ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് പരാമർശിക്കപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറ് ജൂൺ നാലിനാണ് തൃശൂർ സാഹിത്യ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇരുപത്തൊന്നടി നീളവും എട്ടടി വീതിയുമുള്ള ഷെൽഫിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കഥാസമാഹാരങ്ങളും നാനൂറ്റി ഇരുപത്തിയേഴ് കവിതാ സമാഹാരങ്ങളും മുപ്പത്തെട്ട് ബോക്സുകളിലാക്കി പ്രത്യേകം ക്രമീകരിച്ചു വെച്ചുകൊണ്ടാണ് Sathar Guinness World Record attempt നടത്തിയത്. പ്രദർശനം നടത്തിയ ഈ പുസ്തകങ്ങളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് സമാഹാരങ്ങൾ malayalam ത്തിലും മുന്നൂറ്റമ്പത്തേഴെണ്ണം ഇംഗ്ലീഷിലും ഉള്ളവയായിരുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ഈ സമാഹാരങ്ങൾ എട്ടു വർഷത്തെ ശ്രമഫലമായിട്ടാണ് സത്താർ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് സത്താർ ആദൂരിന് ഔദ്യോഗികമായി ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സത്താർ ആദൂർ ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്നതും സാഹിത്യ പ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ പേരുവരുന്ന ആദ്യത്തെ ഏഷ്യക്കാരനായി മാറുന്നതും.
ഒമ്പത് വർഷം കഴിഞ്ഞു എൻ്റെ ഗിന്നസ് റെക്കോർഡ്.
ഗിന്നസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു റെക്കോർഡ് കിട്ടിയത് കൊണ്ട് ഗിന്നസ് ബുക്കിലൊന്നും പേര് വരില്ല. ഗിന്നസ് ബുക്കിൽ ഒരാളുടെ പേര് വരണമെങ്കിൽ ഗിന്നസ് കിട്ടി രണ്ട് വർഷം റെക്കോർഡ് ലോകത്താരും ബ്രേക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാലാണ് ഗിന്നസ് ബുക്കിൽ പേര് വരിക. ആ ഗിന്നസ് ബുക്കിൽ പേര് വന്നിട്ട് തന്നെ പിറ്റത്തെ വർഷമാണ് ഗിന്നസിൻ്റെ ചൈനീസ് എഡിഷനിൽ പേര് വരിക. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗിന്നസ് ബുക്കിലും രണ്ടായിരത്തി ഇരുപതിൽ ചൈനീസ് എഡിഷനിലും എൻ്റെ പേര് വന്നു.
നമുക്ക് സത്താറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പത്തിൽ എന്താണ് നാടകങ്ങൾ, സിനിമകൾ, പൂരങ്ങൾ, ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, എല്ലാ ആഘോഷങ്ങൾക്കും ഞങ്ങൾ ഒരുമിച്ചാണ് പോവുക. അവൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു എഴുത്തുകാരനും ഒരു കലാകാരനും ഒരു കഥാകൃത്തും ഒക്കെ എപ്പോഴും ഉണ്ട്. ഒരുപാട് കഥകളും കവിതകളും ചെറുപ്പത്തിലേ തൊട്ട് തന്നെ സത്താർ എഴുതിയിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ലോക സാക്ഷരതാ ദിനത്തിൽ പതിനേഴ് വർഷം കൊണ്ട് ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകൃതമായ കഥകളും കവിതകളും മാത്രമുള്ള ആയിരം സ്വന്തം രചനകളുടെ പ്രദർശനം kerala സാഹിത്യ അക്കാദമിയിൽ സംഘടിപ്പിച്ച സത്താർ രചനാ പ്രദർശനമെന്ന പുതിയ പദ്ധതിക്ക് വിത്തുപാകി. ഇത് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കുകയുണ്ടായി.
ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ കഥാസമാഹാരം ഇറക്കണം എന്നുള്ളത്. ആ സമാഹാരം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കാൻ കഴിഞ്ഞു. അതാണ് ഈ പുസ്തകം സോൾട്ട്. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ കഥാസമാഹാരം എന്നുള്ളതിൽ ഏറ്റവും ചെറിയ കഥകളുമാണ് ഇതിൽ കഥയാണ് ഇതിലുള്ളത്. വെറും പന്ത്രണ്ട് അക്ഷരം കൊണ്ടാണ് കഥ. കടൽ എന്നുള്ള ഒരു പ്രമേയം ആസ്പദമാക്കി ഉപ്പ് എന്ന് പറയുന്ന കഥയാണ് ഇതിലുള്ളത്. ഞാനൊരു കടലായിരുന്നു ഉപ്പ്. ഉപ്പ് പറയാണ് ഞാനൊരു കടലായിരുന്നു. I was a sea salt എന്ന പേരിൽ അത് ഇംഗ്ലീഷിലേക്കും പിന്നീട് എഴുപത് ഭാഷയിലേക്കും അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് അമ്പത്തൊന്ന് പുസ്തകം, എഴുപത്തിരണ്ട് പേജിൽ അമ്പത്തൊന്ന് പുസ്തകം ചെയ്യാൻ കഴിഞ്ഞു. അതായത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേജാക്കി ഒരു എ ഫോർ ഷീറ്റിനെ മാറ്റാൻ കഴിഞ്ഞു. എന്നിട്ടിത് നഗ്ന നേത്രങ്ങളെ കൊണ്ട് വായിക്കാനും കഴിയുമെന്നുള്ളതാണ്. പരിമിതികൾക്കുള്ളിൽ നിന്ന് പരമാവധി ചെയ്യുക എന്നുള്ളതിൻ്റെ മാക്സിമമാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. അത് യാതൊരു ലെൻസിൻ്റെ ഒന്നും സഹായമില്ലാതെ നമുക്ക് വായിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു നാട്ടുമ്പുറത്തുകാരനായ എന്നെ പോലെ ഒരാൾക്ക് ലോകത്ത് ഇത്രയും വലിയൊരു മൂവ്മെൻറ്റ്സ് നമ്മുടെ പുസ്തകങ്ങൾ എത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൂന്നര സെന്റിമീറ്ററിന്റെ ഹൈക്കു കഥകൾ പുറത്തിറക്കി സൗജന്യ പുസ്തക വിതരണം മുപ്പത്തയ്യായിരം കോപ്പിയിലേക്ക് എത്തിക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പുസ്തകപ്രേമികളെ മുഴുവൻ വിസ്മയിപ്പിച്ചുകൊണ്ട് അര സെന്റിമീറ്ററിന്റെ സോൾട്ട് എന്ന പുസ്തകം രചിക്കുന്നത്. അര സെന്റിമീറ്റർ മാത്രം നീളവും വീതിയും ഘനവും വെറും തൊണ്ണൂറ് മില്ലിഗ്രാം തൂക്കവുമുള്ള എഴുപത് ഭാഷകൾ ഉൾക്കൊള്ളുന്ന സോൾട്ട് എന്ന മൾട്ടി ലാംഗ്വേജ് കഥാസമാഹാരം നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാണ്. ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിനെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളാക്കി എഴുപത്തിരണ്ട് പേജുകൾ വീതമുള്ള അമ്പത്തൊന്ന് പുസ്തകങ്ങൾ എന്ന തരത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. I was a sea salt പന്ത്രണ്ട് അക്ഷരങ്ങൾ മാത്രമുള്ള ഈ കഥയെ Amharic, Armenian, Arabic, Sinhala, Marathi, Japanese, Khmer, Thai, Pashto, Polish, Urdu, Spanish, French, German തുടങ്ങിയ അറുപത്തിനാല് വിദേശ ഭാഷകളിലേക്കും അഞ്ച് ഇന്ത്യൻ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തിട്ടാണ് ഈ അത്ഭുത പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. സോൾട്ട് എന്ന ഈ പുസ്തകം രചിച്ചതിലൂടെയാണ് ഗോഡ് ഓഫ് സ്മോൾ book എന്ന വിശേഷണത്തിന് Guinness Sathar Adoor അർഹനായത്. ലോകം കണ്ടതിലെ ഏറ്റവും ചെറിയ സിനിമയാണ് പത്ത് സെക്കൻഡ് മാത്രം സമയദൈർഘ്യമുള്ള the man. നൂറ് വർഷത്തെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സിനിമയായി കണക്കാക്കുന്ന ദ മാനിൽ കേന്ദ്ര കഥാപാത്രമായിരിക്കുന്നത് ഒരു ഉറുമ്പാണ്. മനുഷ്യനിൽ ദേവഭാവവും അസുരഭാവവും ഉണ്ടെന്നും നിമിഷനേരം കൊണ്ട് മനുഷ്യന് അസുരഭാവം കൈവരിക്കാൻ സാധിക്കുമെന്നുമുള്ളതാണ് വെള്ളത്തിൽ വീണുകിടക്കുന്ന ഒരുറുമ്പിന്റെ അവസ്ഥയിലൂടെ ചിത്രീകരിക്കുന്നത്. ഈ സിനിമയുടെ രചനയും സംവിധാനവും Guinness Sathar Adoor തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ റിലീസ് ചെയ്ത ഈ സിനിമയ്ക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ സ്മോളസ്റ്റ് ഫിലിം എന്ന കാറ്റഗറിയിൽ ലിംക book ഓഫ് റെക്കോർഡ്സ് ലഭിച്ചു. കുന്നംകുളത്തെ പ്രമുഖ പ്രിന്റിംഗ് സ്ഥാപനമായ പവർ ഓഫ്സെറ്റിൽ നിന്നാണ് സത്താർ ആദൂരിന്റെ എല്ലാ പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ പുസ്തകങ്ങളുടെയും ഡിസൈൻ വർക്കുകൾ ചെയ്തിരിക്കുന്നത് ഫാരിസ് കോട്ടോലാണ്. പ്രസ് ഉടമ ഫഹദ് കോട്ടോലിന്റെയും ഫാരിസിന്റെയും ആത്മാർത്ഥ പിന്തുണയാണ് Guinness സത്താറിന്റെ മിനിയേച്ചർ യാത്രയുടെ പിന്നിലുള്ള രഹസ്യം.
സത്താറിന്റെ ബുക്കുകൾ വളരെ റിസ്ക് ഉള്ള ഒരു സംഭവമാണ്. കാരണം അത് ചെയ്യാന്നുള്ളത് ഞങ്ങൾ ഏറ്റവും അത്രയും റിസ്ക് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഏറ്റെടുത്തത്. കാരണം അതിന്റെ ഓരോ ഘട്ടങ്ങളും നല്ല ബുദ്ധിമുട്ടാണ്. കാരണം വളരെ ചെറിയ ബുക്കാണ്, എന്നാൽ പോലും നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ പറ്റുന്ന സൈസുള്ള ബുക്കുകളാണ്. അതിന്റെ ഓരോ മേഖലയും ഡിസൈനിങ് ആണെങ്കിലും പ്രിന്റിംഗ് ആണെങ്കിലും അതിനുശേഷം ബൈൻഡിങ് ആണെങ്കിലും കട്ടിങ് ആണെങ്കിലും ഒക്കെ നല്ല റിസ്ക് ആണ്. എന്നാലും ഞങ്ങളത് ഏറ്റെടുത്തു. അത് വിജയിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിനൊരു Guinness book നേടാൻ, Guinness ബുക്കിൽ ഇടം നേടാനും ഞങ്ങളുടെ ബുക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് അത്രയും റിസ്ക് ആയിട്ട് എടുത്തത് കൊണ്ട് മാത്രമാണ് അതൊക്കെ ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
എഴുത്തുകാരൻ എന്നതോടൊപ്പം തന്നെ നിരവധി സൗഹൃദങ്ങളും സമൂഹത്തിലെ നാനാതുറകളിലുള്ള ആളുകളുമായി ഹൃദ്യമായ അടുപ്പവും സൂക്ഷിക്കുന്ന Guinness Sathar Adoor തന്റെ സൗജന്യ പുസ്തക വിതരണം ഒരു ലക്ഷം കോപ്പിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് മുന്നിൽ കാണുന്നത്. അധികം വൈകാതെ അത് സാധ്യമാകും എന്ന പ്രതീക്ഷയിലാണ് കുഞ്ഞു പുസ്തകങ്ങളുടെ കൂട്ടുകാരനും പ്രചാരകനുമായ Guinness Sathar.